ഹായ് ഫ്രണ്ട്സ്, അനിയ എജുടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസം കൊണ്ട് കാത്തിരിക്കുന്ന ഓണപ്പരീക്ഷയുടെ ടൈം ടേബിൾ വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു ഓണപ്പരീക്ഷയുടെ ടൈം ടേബിൾ എന്ന് പറഞ്ഞൊരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഡ്രാഫ്റ്റ് ടൈം ടേബിൾ മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ടുള്ള ഫൈനൽ ടൈം ടേബിൾ നമുക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ വന്നിട്ടുണ്ട്. L P, U P, H S, higher secondary, plus ടുവിൻ്റെ മാത്രമാണ്, പ്ലസ് വണ്ണിന് ഓണപ്പരീക്ഷയില്ല. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ടൈം ടേബിളിൽ വന്നിട്ടുണ്ട്. ഏതൊക്കെ ആ, സമയത്താണ് ഏതൊക്കെ എക്സാമെന്നും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓണം നമുക്ക് ഒന്നാം ഓണം ആരംഭിക്കുന്നത് പതിനാലാം തീയതി ആണെങ്കിൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ഇതുവരെയുള്ള ടൈം ടേബിളിൽ എക്സാം വരുന്നത്. എന്നാൽ ഇതിനകത്ത് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും ഒരു പരീക്ഷ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ പരീക്ഷാ ദിവസങ്ങളിൽ സർക്കാർ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്നത്തെ പരീക്ഷ പതിമൂന്നാം തീയതി നടത്തുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണത്തിൻ്റെ ഒന്നാം ഓണത്തിൻ്റെ തലേ ദിവസം വരെ എക്സാം കാണും. എനിവേ നമുക്ക് പരീക്ഷ ആരംഭിക്കുന്നത് മൂന്നാം തീയതിയാണ്, സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്. അപ്പോൾ ഈ എട്ടാം ക്ലാസ്സിൻ്റെയും ഒൻപതാം ക്ലാസ്സിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെയും ടൈം ടേബിൾ ഇതിനകത്തുണ്ട്. അതേപോലെ തന്നെ അടുത്ത നാലാം തീയതി, അഞ്ചാം തീയതി, ആറ്, അങ്ങനെ ആ ഒരു അടുപ്പിച്ച് നാല് ദിവസം നമുക്ക് എക്സാം ഉണ്ട്. അപ്പോൾ ഈ നാല് ദിവസവും ആർക്കൊക്കെ ഏതൊക്കെ വിഷയങ്ങളാണ് എക്സാം എന്നൊക്കെ നിങ്ങൾക്ക് ഈ ടൈം ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ആ, പിന്നെ ആ, ശനി ഞായർ കഴിഞ്ഞിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാണ് നിങ്ങൾക്ക് എക്സാം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ടേബിളിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. L P, U P, high school, plus two ഇത്രയും ക്ലാസ്സുകളുടെ ഓണപ്പരീക്ഷയുടെ ടൈം ടേബിൾ ലഭിക്കുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniya K Tech.